ജിസിസി വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. രാജ്യത്തെ സർക്കാർ സംവിധാനങ്ങളിലെ ഉദ്യോഗസ്ഥ നടപടികൾ എളുപ്പമാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ മികച്ചതും മോശമായതുമായ മൂന്ന് വീതം വകുപ്പുകളുടെ പട്ടിക യുഎഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പുറത്തുവിട്ടു. കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പട്ടിക തയ്യാറാക്കിയത്. 2023-ൽ ബ്യൂറോക്രസി കുറുക്കുന്നതിന് പദ്ധതി നടപ്പിലാക്കിയ ശേഷമാണ് ഇത്തരത്തിൽ വർഷാവർഷം പട്ടിക പുറത്തുവിടാൻ തുടങ്ങിയത്. നീതിന്യായ മന്ത്രാലയം, വിദേശകാര്യ മന്ത്രാലയം, ഊർജ്ജ അടിസ്ഥാന സൗകര്യ മന്ത്രാലയം എന്നിവയാണ് മികവിൽ മുന്നിട്ട് നിൽക്കുന്ന മൂന്ന് സർക്കാർ വകുപ്പുകൾ. ബ്യൂറോക്രസിയെ തടയാനുള്ള ശ്രമങ്ങളിൽ ഏറ്റവും മികവ് ഈ വകുപ്പുകൾ പുലർത്തിയതായി ഷെയ്ഖ് മുഹമ്മദ് പട്ടിക പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞു. മികച്ച പ്രവർത്തനം നടത്തുന്നവർ എന്ന നിലയിൽ വകുപ്പുകൾക്ക് അദ്ദേഹം അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. എമിറേറ്റ്സ് പോസ്റ്റ്, പെൻഷൻസ് അതോറിറ്റി, കായിക മന്ത്രാലയം എന്നിവയാണ് ബ്യൂറോക്രസി വെട്ടിക്കുറയ്ക്കുന്നതിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച വകുപ്പുകളായത്. അനുദിനം വർദ്ധിക്കുന്ന വാഹനങ്ങളുടെ തിരക്ക് കണക്കിലെടുത്ത് ഈ വർഷം പ്രധാന മേഖലകളിലായി 75-ലധികം ഗതാഗതം മെച്ചപ്പെടുത്തൽ പ്രവർത്തികൾ നടപ്പിലാക്കുമെന്ന് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി അറിയിച്ചു. പ്രധാന ജംഗ്ഷനുകളുടെ വികസനം, റെസിഡൻഷ്യൽ വാണിജ്യ മേഖലകളിൽ പുതിയ എൻട്രി എക്സിറ്റ് പോയിന്റുകളുടെ നിർമ്മാണം, സ്കൂൾ മേഖലകളിൽ വേഗത്തിലുള്ള ഗതാഗത പരിഹാരങ്ങൾ അവതരിപ്പിക്കൽ എന്നിവയാണ് ഈ വർഷം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് സംബന്ധിച്ച് ആർടിഎയിലെ Traffic and Roads Agency CEO Hussain Albanna കാര്യങ്ങൾ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം നഗരത്തിലെ തിരക്കേറിയ 50 മേഖലകളിൽ ഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനായുള്ള വികസന പ്രവർത്തികളാണ് പൂർത്തീകരിക്കാനായത്. പ്രധാന ജംഗ്ഷനുകളുടെ നവീകരണത്തോടൊപ്പം റോഡുകളുടെ ശേഷി 20% വരെ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് ഇതുവഴിയുള്ള യാത്രാസമയം 60% വരെ കുറയ്ക്കാൻ സാധിച്ചതായും അദ്ദേഹം അറിയിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
UAE President Sheikh Mohammed bin Zayed Al നഹ്യാനുമായി കൂടിക്കാഴ്ച നടത്തി ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ. അബുദാബിയിലെ വസതിയിൽ വെച്ചാണ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയത്. ബഹ്റൈനും യുഎഇയും തമ്മിലുള്ള ആത്മബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഇരുവരുടെയും ചർച്ചകൾ. ഇരു രാജ്യങ്ങളിലെയും സുസ്ഥിര വികസനത്തിനും അഭിവൃദ്ധിക്കും പിന്തുണ നൽകുന്നതായും എല്ലാ മേഖലകളെയും ശക്തിപ്പെടുത്താൻ സംയുക്ത സഹകരണം ഉറപ്പാക്കുമെന്നും ഇരു നേതാക്കളും വ്യക്തമാക്കി. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
ജിസിസി വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.